ഹലോ, നമുക്കിന്നൊരു വെള്ളരിക്ക മോരുകറി വെച്ചാലോ? അതിനായിട്ട് വെള്ളരിക്ക കഷ്ണങ്ങളാക്കി പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉള്ളിയും കൂടിയിട്ട് നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. ഇനി നമുക്കിതിനൊരു അരപ്പ് വേണമല്ലോ. അതിനായിട്ട് തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉലുവ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ഒരു അരപ്പ് തയ്യാറാക്കാം. ഫ്രിഡ്ജിലിരിക്കുന്ന തേങ്ങ അരയാനായിട്ട് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് ആ വെന്ത വെള്ളരിക്കയിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾക്ക് അരപ്പിന്റെ കൂടെ ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി നമ്മൾ വെള്ളരിക്കായും തേങ്ങയും എല്ലാം കൂടെ അരച്ചുകൊണ്ട് വന്ന മിശ്രിതമില്ലേ, ഈ കറിക്കകത്തോട്ട് നമുക്ക് ചേർക്കാമേ. ആ വെള്ളരിക്ക അതിന്റെ കൂട്ടത്തിൽ അരയ്ക്കുന്ന കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ചൂടാക്കാം. ചൂടാക്കിയതിന് ശേഷം നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തൈരും കൂടെ മോരാക്കിയതും കൂടെ കറിക്കകത്ത് ഒഴിക്കുക. നന്നായിട്ട് ചൂടായാൽ മതി, തിളപ്പിക്കത്തില്ല. പിന്നെ കടുക് വറുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ടു, ജീരകം ഇട്ടു, ഉള്ളി അരിഞ്ഞതിട്ടു, വറ്റൽമുളക് ഇട്ടു, കരിവേപ്പില ഇട്ടു, ലാസ്റ്റിൽ ഇച്ചിരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. ഇതും കൂടി ഇട്ട് ഇത് മേളിലൊഴിച്ച് നമുക്ക് വാങ്ങി വെച്ച് ഉപയോഗിക്കാം.
നമ്മുടെ സ്വാദിഷ്ടമായ വെള്ളരിക്ക മോരുകറി തയ്യാറായിരിക്കും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. Okay, bye.